ലോകം മുഴുവൻ കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റിയ ഈസിയസ്റ്റ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇംഗ്ലീഷ് തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഏത് രാജ്യത്തുള്ള ആളുകൾക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഒരു അറബി മലയാളത്തിൽ നിന്ന് വിട്ട് ഇംഗ്ലീഷിലേക്ക് പോകുമ്പോൾ ചില മാനസികമായ വിഷമങ്ങൾ ചില ആളുകൾ പ്രകടിപ്പിക്കാറുണ്ട്. ഇതെങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് ഭാഷ ചില സമയത്ത് മലയാള ഭാഷയേക്കാൾ ബെറ്ററായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. യാസിറിൻ്റെ ഭാര്യയുടെ മാതാവിനെ എങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത് മലയാളത്തിൽ?
അമ്മായിയമ്മ.
അമ്മായി, അമ്മായി അമ്മ അല്ലെ അമ്മായി ഉമ്മ എന്നുള്ളതാണ്. അവിടെ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നില്ലേ? അമ്മായി അമ്മായി എന്ന് പറയുമ്പോൾ ഒരു സ്റ്റെപ്പ് അപ്പുറത്ത് നിൽക്കുന്ന ആളാണ്. ഇംഗ്ലീഷിൽ ആണ് ചോദിക്കുന്നതെങ്കിൽ യാസർ എങ്ങനെയായിരിക്കും മറുപടി അറിയാം?
Mother in law.
Mother in law. Yes, exactly, mother in law. As per law she's your mother.
Okay.
അതാണ് ഇതാണ് ഇസ്ലാമിൻ്റെ കൺസെപ്റ്റാണ്. ലാംഗ്വേജ് ഇംഗ്ലീഷാണെന്ന് മാത്രമേ ഉള്ളൂ. അത് ഒറിജിനൽ ഇസ്ലാമിൻ്റെ നിയമമാണ് മദർ ഇൻ ലോ ആണ്. അഥവാ യാസിറിൻ്റെ ഭാര്യയുടെ മാതാവിനെ സലാം പറഞ്ഞ് കൈപിടിച്ചാൽ ഉമ്മയെ കൈപിടിക്കുന്നതിന് തുല്യമാണ്, ഒതു മുറിയില്ല. Usthad Academy യുടെ ബുക്ക് ഇംഗ്ലീഷിലായതുകൊണ്ട് തൊട്ടാൽ ഒതു മുറിയുന്നൊരു ഭാഗം വരുമ്പോൾ അമ്മായി അമ്മയെ തൊട്ടാൽ ഒതു മുറിയില്ല എന്ന് പറയുമ്പോൾ കുട്ടി ലോജിക്ക് ചിന്തിക്കും എന്തുകൊണ്ടാണെന്ന്. അതേസമയം വളരെ ഈസിയായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, because she is mother in law. അപ്പോൾ മദർ ഇൻ ലോയിനെ തൊട്ടാൽ ഒതു മുറിയില്ല, സ്വാഭാവികമാണ്. അപ്പോൾ അത്രയ്ക്ക് എന്താണ്, അത്രയ്ക്ക് സംടൈംസ് കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റും.
Okay. Easy ആയിട്ട്
Sometimes English is even more better than Malayalam.